ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഇന്ദ്രജ ഫോൺ വെച്ചതിന് ശേഷം ഇന്ദ്രജയുടെ എപ്പോഴും വിളിക്കുന്ന പോലീസുകാരനെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നുണ്ട്, ചെമ്പകമംഗലത്തിൽ ഒരു പൂജ നടക്കാൻ പോവുകയാണെന്ന്, ദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടിയാണെന്ന് പറയുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, പൂജ ചെയ്തെന്നും പറഞ്ഞ് ദോഷമൊക്കെ അങ്ങ് തീരുമോ എന്നൊക്കെ. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, അതല്ല, വേറെ ഒരു പ്രശ്നമുണ്ട്. പൂജ ചെയ്യാൻ പോകുന്നത് മീനാക്ഷിയും കാർത്തികുമാണ്, അവർ തമ്മിൽ അടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. പോലീസുകാരനും പറയുന്നുണ്ട് അത് അനുവദിക്കരുതെന്നൊക്കെ. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, അതിന് നമ്മൾ എന്തെങ്കിലും ചെയ്യണം, ജയറാമിനെ വെച്ച് കളിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് മീനാക്ഷിയും കാർത്തിക്കും കിടന്നുറങ്ങുന്ന സമയത്ത് കാർത്തിക് ആണെങ്കിൽ രാത്രിയിൽ മൈഥിലി എന്നെ വിട്ടു പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടിട്ടാണെങ്കിൽ മീനാക്ഷി എഴുന്നേൽക്കുന്നുണ്ട്. മീനാക്ഷി നോക്കുമ്പോൾ കാർത്തിക്കിനെ വിറയ്ക്കുന്നുണ്ട്. നെറ്റിയിൽ തൊട്ട് നോക്കുമ്പോൾ പനിയുണ്ടെന്ന് മനസ്സിലാകുന്നു. മീനാക്ഷി കാർത്തിക്കിനെ ACP എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ കാർത്തിക് എഴുന്നേക്കുന്നില്ല. കാർത്തിക് മൈഥിലി എന്നൊക്കെ പറഞ്ഞ് പിച്ചും പേയും പറഞ്ഞ് കിടക്കുകയാണ്. നല്ല ചൂടുമുണ്ട്. മീനാക്ഷി അപ്പോൾ ഓർക്കുന്നുണ്ട്, എന്താണ് ചെയ്യുക, നല്ല പനിയും ചൂടുമുണ്ടല്ലോ എന്നൊക്കെ. ഉടനെ തന്നെ അമ്മയെ പോയി വിളിച്ചാലോ എന്ന് ഓർത്തിട്ട് നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നന്ദിനിയുടെ ഡോർ തട്ടി വിളിക്കുന്നുണ്ട്. നന്ദിനിയോട് പറയുന്നുണ്ട്, ACPക്കാണെങ്കിൽ പനിയാണ്, പിച്ചും പേയും പറയുകയാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി നന്ദിനിയോട് ചെന്നിട്ട് കാർത്തിക്കിനെ നോക്കുന്നു. കാർത്തിക്കിനെ നോക്കിയിട്ട് പറയുന്നുണ്ട് നല്ല പനിയുണ്ടെന്നൊക്കെ. മീനാക്ഷി പറയുന്നുണ്ട്, അച്ഛനെ വിളിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ എന്നൊക്കെ. ആ സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, പനി കൂടുകയാണെങ്കിൽ രാമഭദ്രേട്ടനെയോ ജഗദീഷിനെയോ നമുക്ക് കൂട്ടിയിട്ട് പോകാമെന്നൊക്കെ പറയുന്നു. തൽക്കാലം തുണി നനച്ചിടാനെന്ന് പറയുന്നു. മീനാക്ഷി നെറ്റിയിൽ തുണി നനച്ചിടുന്നുണ്ട്. ഇതേപോലെ കുറെ നേരം നെറ്റിയിൽ തുണി നനച്ചിടണം. അങ്ങനെ ചെയ്തിട്ടും പനി മാറിയില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ കാർത്തികന്റെ നെറ്റിയിൽ തൊട്ട് നോക്കിയിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇപ്പൊ പനി കുറവുണ്ടെന്ന്, ഇപ്പൊ കാർത്തിക് നന്നായിട്ട് ഉറങ്ങിയിട്ടുമുണ്ടെന്ന് പറയുന്നു. പനി മാറുന്നുണ്ട്, ഇതേപോലെ ചെയ്താൽ മതി, എന്തായാലും കുഞ്ഞിനെ ഇവിടെ കിടത്തണ്ട, കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയിട്ട് രാവിലെ കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എല്ലാരും അറിയില്ല എന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും എഴുന്നേക്കുന്നതിന് മുമ്പ് കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നു. നന്ദിനി കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് സ്വാമിനാഥൻ മുതലാളി വൈശാഖിനെ കള്ളു കുടിപ്പിക്കുന്നു. വൈശാഖിനെ ഒരുപാട് കള്ളു കുടിപ്പിച്ചിട്ട് വൈശാഖിന്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയിപ്പിക്കുകയാണ്. മൈഥിലിയെ പണ്ട് സ്നേഹിച്ചതാണെന്നും മൈഥിലിയുടെ വിവാഹം കഴിഞ്ഞതാണ്, ACP ആണ് ഭർത്താവെന്നും ഇപ്പൊ തട്ടിക്കൊണ്ടു പോകുന്നതാണെന്നും ഒക്കെ പറയുന്നു. മുതലാളി എല്ലാം കേട്ട് കഴിയുമ്പോൾ വൈശാഖിനോട് പറയുന്നുണ്ട്, എന്നോട് പറഞ്ഞ കാര്യം മൈഥിലിയോട് പറയരുതെന്ന്. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ ഇതൊക്കെ തന്നെ മറന്നു പോകുമെന്ന് പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം സ്വാമിനാഥൻ വൈശാഖിനെ പറഞ്ഞു വിടുന്നുണ്ട്. സ്വാമിനാഥൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നാലും ഇവൻ പുള്ളിമാനെ കൂട്ടിയിട്ട് വന്നിരിക്കുന്നത് കടുവ കൂട്ടിലേക്കാണെന്ന്. ശേഷം കാണിക്കുന്നത് കാർത്തിക്കിനെയാണ്. കാർത്തിക് ആണെങ്കിൽ രാവിലെ എഴുന്നേക്കുന്നുണ്ട്. എഴുന്നേക്കുമ്പോൾ മീനാക്ഷി ആണെങ്കിൽ അടുത്ത കസേരയിൽ ഇരുന്ന് ഉറങ്ങുന്നത് കാണുന്നു. കാർത്തിക് നെറ്റിയിലെ തുണിയൊക്കെ മാറ്റിയിട്ട് നോക്കുമ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. ഉടനെ തന്നെ മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, എന്റെ കുഞ്ഞെവിടെയെന്ന്.
നീ അതിനെ കൊണ്ട് കളഞ്ഞോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മീനാക്ഷി ആണെങ്കിൽ കാർത്തിക്കിന്റെ നെറ്റിയിൽ തൊട്ടിട്ട് പനി മാറിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ കൈ കാർത്തിക് തട്ടി മാറ്റുന്നു. മീനാക്ഷി പറയുന്നുണ്ട് പനിയായതുകൊണ്ട് കുഞ്ഞിനെ സാവിത്രി അമ്മായി എടുത്തിട്ട് പോയെന്ന്. മീനാക്ഷി അങ്ങനെ പറഞ്ഞു തീരുമ്പോഴേക്കും സാവിത്രി അമ്മായി ആണെങ്കിൽ ചായയുമായിട്ട് വരുന്നുണ്ട്. സാവിത്രിയെ കാണുമ്പോൾ മീനാക്ഷി ഞെട്ടിപ്പോകുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ കാർത്തിക് അമ്മയോട് ചോദിക്കുന്നുണ്ട് കുഞ്ഞെവിടെയെന്ന്. സാവിത്രി അപ്പോൾ തിരിച്ചു ചോദിക്കുന്നുണ്ട് കുഞ്ഞോ എന്നും പറഞ്ഞിട്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.